എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രത്യേകതരം അച്ചാറുകളാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഇപ്പോൾ എൻ്റെ കയ്യിൽ മാങ്ങയുണ്ട്, നെല്ലിക്ക ഉണ്ട്. നെല്ലിക്കയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നെല്ലിക്കയുണ്ട്, നാരങ്ങയുണ്ട്, ദേ ഇലിമ്പിക്ക. ഇങ്ങനത്തെ ഇലിമ്പിക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇലിമ്പിക്കയുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ പ്രത്യേകതരം ആയിട്ട് ആക്കി വെച്ചേക്കാണ്. ഈ മാങ്ങയെന്ന് വെച്ചാൽ കത്തി കൊണ്ട് കട്ട് ചെയ്താൽ പോലും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ഫ്രീസറിനകത്ത് നമ്മളെ മീൻ വയ്ക്കുന്നതിൻ്റെ മുകളിലൊരു തട്ടുണ്ടല്ലോ, നമുക്ക് നമുക്ക് ഉണക്കിയെടുത്ത സാധനങ്ങളാണിതെല്ലാം. ഫ്രീസറിനകത്ത് നമ്മൾ വെയിൽ കൊള്ളാതെ ഉണക്കിയെടുത്ത ഒരു ഉണക്കിയെടുത്ത കാര്യങ്ങളാണ്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമുക്ക് വെയിലില്ലെങ്കിൽ നമുക്ക് മാങ്ങ, ഉണക്ക മാങ്ങ അച്ചാറോ നാരങ്ങ ഉണങ്ങിയതോ മാങ്ങ ഉണങ്ങിയതോ ഇലിമ്പിക്കയൊക്കെ ധാരാളം കിട്ടുമ്പോൾ നമുക്ക് എല്ലാം പിന്നെ ഒരുപാട് നമുക്ക് ഇലിമ്പിക്കയൊക്കെ കിട്ടുമ്പോൾ നമ്മളെല്ലാം അഴുകിയെല്ലാം കളയുകയല്ലേ. ഒന്നും ചെയ്യരുത്. ഒരു പാത്രത്തിനകത്തെടുത്തിട്ട് നമ്മൾ ഒരു പാ പരന്ന പാത്രത്തിലോ ഇത് ഏതെങ്കിലും ഒരു പാത്രം മതി. അങ്ങനെ പാത്രത്തിലെടുത്തിട്ട് നമുക്ക് ഇത് ഫ്രീസറിൻ്റെ ഏറ്റവും മുകളിൽ നമുക്കെടുത്ത് വെച്ചേക്കണം. കണ്ടില്ലേ, ഇലിമ്പിക്കയൊക്കെ ഉണങ്ങി ഇരിക്കുകയാണ്. ഇത് അച്ചാറിടാൻ നല്ല ടേ നല്ലതാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ ഇരിക്കും. ഇത് കണക്ക് മാങ്ങ മാങ്ങ കണ്ടില്ലേ, കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഭയങ്കര പാടാണ് നമുക്ക്, വലുതായിട്ടേ കട്ട് ചെയ്ത് ഇങ്ങനെ കണ്ടില്ലേ, ഉണക്ക മാങ്ങയായിട്ടിരിക്കുക. ഉണങ്ങിയ മാങ്ങ അച്ചാറിട്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കും. പിന്നെ നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക അച്ചാർ ദേ എല്ലാം ഫ്രീസറിനകത്തിട്ട് ഉണക്കി വെച്ചേക്കുകയാണ്. ഇത് നാരങ്ങ, ഇത് ഉണങ്ങിയ നാരങ്ങയാണ്. നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യുമ്പം പാടുപെടും. അതുകൊണ്ട് നമുക്കത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇടികല്ലില്ലേ, ഇടികല്ലിനകത്ത് ഒന്ന് ഇങ്ങനെ കട്ട് ആക്കിയാൽ മതി. ഇടികല്ലെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ മതി. ഇടികല്ല് വെച്ച് ഇങ്ങനെ പൊട്ടിക്കണം. പൊട്ടിക്കുമ്പോൾ നമുക്ക് അച്ചാർ, ഉണക്ക നാരങ്ങ അച്ചാറിടാം. അതേപോലെ ഉണക്ക നെല്ലിക്കയും അതേപോലെ നമുക്ക് പൊട്ടിക്കാം. കണ്ടില്ലേ, ഉണക്ക നെല്ലിക്ക എല്ലാം ഫ്രീസറിനകത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഇതെല്ലാം നമുക്കൊന്ന് അച്ചാറിടാം. മാങ്ങ അതേ കണക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇപ്പം ഞാൻ മൂന്ന് മൂന്ന് നാല് സൈസ് അച്ചാറാണ് ഇടാൻ പോകുന്നത് കേട്ടോ. ഉണക്ക നെല്ലിക്ക അച്ചാർ, ഉണക്ക നാരങ്ങ അച്ചാർ, ഉണക്ക മാങ്ങ അച്ചാർ, ഉണക്ക ഇലിമ്പിക്ക അച്ചാർ. ഇതെല്ലാം നമുക്ക് ഒന്നിട്ട് ഇടാം. എളുപ്പം ഇടാൻ പറ്റും. ഇതെല്ലാം നമുക്കൊന്ന് ഇതേപോലെ ഇടികല്ലിനകത്ത് പൊട്ടിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് കുരു കളഞ്ഞിട്ട് ഇതേപോലെ ചെറുതാക്കി ചെറുതാക്കുക.
കണ്ടില്ലേ? ഇപ്പോൾ ഈ നെല്ലിക്കയാണ്. നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക. ഉണക്ക നെല്ലിക്ക അച്ചാർ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ ചെറുതാക്കി എല്ലാം ഇതേപോലെ നാരങ്ങ അതേ കണക്ക് കല്ല് വെച്ച് ഇടിച്ച് പൊട്ടിച്ച് ഇതേപോലെ രണ്ടാക്കിയോ മൂന്നാക്കിയോ നാ ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാൻ എളുപ്പമാണ്. കത്രിക ഉണ്ടെങ്കിൽ കത്രിക വെച്ചാൽ കട്ട് ചെയ്താൽ മതി. അപ്പോൾ കയ്പൊന്നും കാണത്തില്ല കേട്ടോ. കണ്ടില്ലേ? പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. ഇതേ ഇതേ കണക്കിരിക്കും, നല്ല മണവുമാണ്. ഇപ്പോൾ നെല്ലിക്ക, നാരങ്ങ, അതേപോലെ ഇനി നമുക്ക് നമ്മുടെ മാങ്ങ. മാങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. കത്താളൊക്കെ വെച്ചാണ് കട്ട് ചെയ്തത് കേട്ടോ. അത്രയ്ക്ക് ഉണങ്ങിയിരിക്കും. ഇനി നമുക്ക് ഈ മാങ്ങയും നമുക്ക് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉണക്ക മാങ്ങ, ഉണക്ക നാരങ്ങ, ഉണങ്ങിയ ഇലിമ്പിക്ക, ഉണക്ക നെല്ലിക്ക. കണ്ടില്ലേ? ഇതെല്ലാം ഫ്രീസറിനകത്തിട്ട് ഉണക്കിയെടുത്തതാണ്. എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമ്മളിനി ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനി തണ്ട കുറച്ച് ഉലുവയും കടുകും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പൊടിക്കുക. ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഈ ഉലുവ പൊടിയും എല്ലാം കൂടെ ഇട്ട് നമ്മൾ ഇഞ്ചി കുറച്ച് ഒരു ഒരു തുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളകും കൂടെ ഇങ്ങനെ ചതച്ച് വെക്കണം. കണ്ടില്ലേ? ഇങ്ങനെ ചതച്ച് വെച്ചത്. ഇത് നാലിനും ഇത് മാത്രം മതി. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിനകത്ത് നമ്മളിനി കല്ലുപ്പിടാൻ പോകുന്നു. വേണ്ടേ, ഓരോ സ്പൂൺ കല്ലുപ്പ് മാങ്ങയ്ക്കകത്ത്, നെല്ലിക്കയ്ക്കകത്ത്, എല്ലാത്തിലും, ഇലിമ്പിക്കയിൽ, നെല്ലിക്കയിൽ. ഇതൊന്നും ഉപ്പിടാതെ നമ്മൾ ഫ്രീസറിനകത്ത് വാരിയിട്ട് ഉണക്കി വെച്ചേക്കുകയാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് ഫ്രീസറിനകത്ത് ഉണക്കി വയ്ക്കാം. ഓറഞ്ച് തൊലിയോ നാരങ്ങയൊക്കെ വേസ്റ്റായി പോകുന്നെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അതങ്ങ് ഫ്രീസറിൽ വാരിയിട്ടിരുന്നാൽ മതി. പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിരുന്നാലും മതി. അതിൽ അതിന് അതിനകത്ത് തന്നെ ഇരുന്ന് നല്ല വൃത്തിയായിട്ട് ഉണങ്ങിക്കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാത്തിലും നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നാലിലും കുറേശ്ശെ കുറേശ്ശെ ഇടുക. അത് കടുവറക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതാ മാങ്ങയ്ക്കകത്ത് നെല്ലിക്ക.
ഇനി നമുക്ക് പൊടിക്കേണ്ടതെന്ന് വെച്ചാൽ ഉലുവയും കടുവും കൂടെ വറുത്ത് വെച്ചേക്കുകയാണ് ഒരു ഓരോ സ്പൂൺ വീതം. അതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് കണ്ട, ഉലുവയും നമ്മളെ കടുവും കൂടെ വറുത്ത് പൊടിച്ചത്. അത് ഈ നാലിലും ഓരോ കുറേശ്ശെ കുറേശ്ശെ ഇടാം. ദേ നാരങ്ങയ്ക്കകത്തിട്ടു. പാടൊന്നുമില്ല കേട്ടോ. ഉണക്കിയെടുത്ത് വെച്ചിരുന്ന നമുക്ക് വെയിൽ കൊള്ളാതെ നല്ല സൂപ്പറായിട്ട് നാരങ്ങ, മാങ്ങ, നെല്ലിക്ക എല്ലാം എന്തുണ്ടെങ്കിലും ഫ്രീസറിനകത്തോട്ട് വെച്ച് നമുക്ക് അച്ചാറിട്ടെടുക്കാം. ഉണക്ക ഉണങ്ങി ഉണക്കിരിക്കും.
ആ, എന്താ വിളിച്ചത്? ആ, അതെ, എനിക്ക് ഞാൻ ഒന്ന് വിളിച്ചത് അവിടെ അവിടെ ഇരുന്ന് കുളിക്കായിരുന്നു.
കണ്ടില്ലേ? ദേ എല്ലാം നല്ല മിക്സ് ചെയ്യുക.
സാമ്പാർ.
ഇലിമ്പിക്ക ഉണ്ടോ? ഇലിമ്പിക്കയൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ.
ആ, തൃശ്ശൂർ. ആ, സംഭവം.
ഇതേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കല്ലുപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, കുരു, നമ്മുടെ ഉലുവ, കടുക് വറുത്തത് പൊടി എല്ലാത്തിലും ഇത് നമ്മുടെ ഇലിമ്പിക്കയ്ക്കകത്തും അതേപോലെ എല്ലാത്തിലും ഒരേ കണക്ക് തന്നെ മിക്സ് ചെയ്തിട്ട് നല്ലെണ്ണയും നമ്മുടെ കായപ്പൊടിയും ചേർത്ത് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്രീസറിൻ്റെ മുകളിൽ വാരിയിട്ടാൽ നമുക്ക് എല്ലാം നല്ല വൃത്തിയായിട്ട് ഉണക്കിയെടുക്കാം. നെല്ലിക്ക അച്ചാർ കണ്ടില്ലേ? ഉണക്ക നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വിനി വിനാഗിരി
ആ, ശരി ശരി, ഓക്കെ.
ഓരോ സ്പൂണ് എല്ലാം എല്ലാത്തിലും ഒഴിക്കുക. കണ്ടില്ലേ? മിക്സ് ചെയ്യുക. ഇനി ഇത് കുപ്പിക്കകത്ത്, ഗ്ലാസ് കുപ്പിക്കകത്താക്കി അടച്ച് വെച്ചിരുന്ന നമ്മളെ ഉണക്ക മാങ്ങയും ഉണക്ക നാരങ്ങയും ഉണക്ക നെല്ലിക്കയും ഉണക്ക ഇലിമ്പിക്കയും എല്ലാ അച്ചാറും ഇവിടെ റെഡിയായി. കടുക് വറുക്കുകയോ ഒന്നും വേണ്ട. ഇതിപ്പോൾ ശകലച്ചല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ അല്ലേ? ഉണക്ക നാരങ്ങ, ഉണക്ക മാങ്ങ, ഉണക്ക നാരങ്ങ, ഉണക്ക ഇലിമ്പിക്ക, ഉണക്ക നെല്ലിക്ക. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മാങ്ങ സീസൺ കഴിയാറായി. മാങ്ങ വാ കുറേ വാരിച്ച് വാരി പേപ്പറിലോ ഒരു കവറിലോ കവറിലോ ഒക്കെ കെട്ടി ഫ്രീസറിനകത്തിട്ട് ഉണക്കിയെടുത്ത് വെക്കുക. അതേ കണക്ക് നാരങ്ങ വേസ്റ്റാക്കാതെ കിട്ടിയ അതേപോലെ നാരങ്ങയും ഫ്രീസറിനകത്തോട്ട് വാരിയിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ അതേപോലെ നമ്മുടെ ഈ ഇലിമ്പിക്ക ഇലിമ്പിക്ക ഇലിമ്പിക്കയും അതേപോലെ അധികം കിട്ടുമ്പോൾ പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രീസറിൽ ഇട്ടിരുന്നാൽ അതും ഉണങ്ങി കിട്ടും. അത് നെല്ലിക്കയും നെല്ലിക്കയൊക്കെ വാരി കളയാതെ ഇതേ കണക്ക് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് അറിവിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ എല്ലാവരും. പിന്നെ ഇത് ആരും ചെയ്തിട്ടില്ല ഇതുവരെ, ആദ്യം ഞാൻ കണ്ടിട്ട് പോലുമില്ല ആരും ചെയ്യുന്നത്. ഇത് ഞാനാണ് ഫസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് നല്ലോണം അറിയാം. എല്ലാവരും ഇത് ഇത് കണക്ക് തന്നെ ചെയ്യണം. ഞാൻ പരീക്ഷിച്ച് ചെയ്ത് നോക്കി ഉണക്കിയെടുത്ത് അച്ചാറിട്ടതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടാൻ പോകുന്നത്. കാരണം നമ്മൾ കഴിച്ച് നോക്കിയിട്ട് വേണമല്ലോ മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു അച്ചാറുകൾ ഉണക്കിയെടുക്കാൻ നമ്മുടെ ഫ്രിഡ്ജ് മാത്രം മതി. ഫ്രിഡ്ജിൻ്റെ മേളിൽ ഫ്രീസറിൽ വാരിയിട്ടാൽ എന്ത് സാധനവും നമുക്ക് ഉണക്കി വാരിയെടുക്കാൻ പറ്റും. വറ്റൽമുളക് വരെ നമുക്ക് ഉണക്കിയെടുക്കാം. ഓറഞ്ചിൻ്റെ തൊലി എന്ന് വേണ്ട, നമ്മൾ മീൻ പച്ചമീൻ ഉപ്പ് പുരട്ടി ഫ്രീസറിൻ്റെ മേളിൽ വെച്ചിരുന്നാൽ നമുക്ക് ഉണക്കി എടുക്കാം. അതേപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി ചെയ്താൽ നമുക്ക് നല്ല അച്ചാറുകൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. Thank you.